ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam season six episode thirty two. അപ്പോൾ മുപ്പത്തിരണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് കഴിഞ്ഞു പോയത്. ഇന്ന് ശരിക്കും എപ്പിസോഡിനകത്ത് മോർണിംഗ് സോങ് അല്ലെങ്കിൽ ഇവരുടെ ഡാൻസ് കാര്യങ്ങളൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം ഇന്ന് തുടക്കം തന്നെ ഒരു ഗംഭീര ഫൈറ്റായിരുന്നു അൻസിബയും അപ്സരയും തമ്മിൽ. നമുക്കറിയാം അപ്സര പവർ ടീം മെമ്പറാണ്. അപ്പോൾ ഇന്നലെ അപ്സര കൈകൊട്ടി നിങ്ങൾ അവരവരുടെ ഡ്യൂട്ടി ചെയ്യൂ എന്ന് പറഞ്ഞത് അൻസിബയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഓൾറെഡി ഇവർ തമ്മിൽ ഒരു അത്രയ്ക്ക് ഒരു നല്ല ഇരിപ്പുവശമല്ല, ഒരു ഈഗോ ക്ലാഷ് വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്സര ആ ഒരു ആക്ട് കാണിച്ചത് അൻസിബയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സോ ഇന്ന് രാവിലെ ഇവരുടെ ആക്റ്റീവ് ഏരിയ വന്നിട്ട് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒക്കെ ഫോൾ ആവുന്ന ഒരു പരിപാടിയുണ്ട്, മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട്, I mean morning exercise പോലെയൊക്കെ. അപ്പൊ ഇന്ന് അൻസിബ അതിന് അത് ചെയ്യാൻ കൂട്ടാക്കിയില്ല. അപ്സര വിളിച്ചത് കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറിയിരുന്നു. അതിന് പവർ ടീം എല്ലാവരും കൂടി ഒരുമിച്ച് അൻസിബയുടെ അടുത്ത് പോയി ഈ കാര്യം ചോദിക്കാൻ പോയപ്പോൾ അൻസിബ അത് തർക്കിച്ചു. അപ്സര പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല, ഞാൻ അപ്സരയുടെ ജോലിക്കാരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അൻസിബ നന്നായിട്ട് ഷൗട്ട് ചെയ്തു. അതിന് പവർ ടീം ഒരു പണിഷ്മെന്റ് അൻസിബയ്ക്ക് കൊടുത്തു. ശരിക്കും ഇപ്പോഴത്തെ പവർ ടീം അത്യാവശ്യം ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിലെ പവർ ടീം പോലെയല്ല, നാല് പേരും ഒരേ തീരുമാനമെടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ പണിഷ്മെന്റ് ഇതായിരുന്നു, നാളത്തെ ഈ പറഞ്ഞ അസംബ്ലി അൻസിബ കോർഡിനേറ്റ് ചെയ്യണം. ശരിക്കും നല്ലൊരു കാര്യമാണ്, കാരണം ചെയ്യാത്തൊരു കാര്യം, ഇപ്പൊ ഇന്ന് ചെയ്യാത്തൊരു കാര്യം നാളെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു, ചെയ്തേ പറ്റൂ. ഇനി അത് അൻസിബ ചെയ്തില്ലെങ്കിൽ അതിന് അടുത്തൊരു വലിയ ഒരു കോൺസിക്വൻസസ് അൻസിബ ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിലെ ഫസ്റ്റ് പരിപാടി അതായിരുന്നു. ആ ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നതിന് മുൻപ് തന്നെ അപ്സരയോട് നമ്മുടെ സിബിൻ പറയുന്നുണ്ടായിരുന്നു, അപ്സര ഇതൊരു ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കോംപ്രമൈസ് ചെയ്യ്. അപ്പൊ അപ്സര പറഞ്ഞു, ചേട്ടൻ എന്താ അറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്, ചേട്ടന് അൻസിബയുടെ ഭാഗം മാത്രമല്ലേ കേട്ടുള്ളൂ, ഇവിടെ എന്താ പ്രശ്നം ചേട്ടൻ അറിയോ, ചേട്ടൻ ഇന്നലെ വന്ന ആളല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ വൈൽഡ് കാർഡ് എൻട്രീസ് വന്ന ദിവസം മുതൽ ഓരോരുത്തരായിട്ട് അവരോട് മാറി മാറി പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇന്നലെ വന്നല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഇവിടുത്തെ എന്തറിയാം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ വൈൽഡ് കാർഡ് എൻട്രീസ് ആയിട്ട് വന്ന ആറ് പേരും Bigboss എപ്പിസോഡ്സ് കാണുന്ന ആൾക്കാരാണ്, പൊട്ടന്മാരല്ല. അവർ മണ്ടന്മാരായിട്ടല്ല അവിടെ വന്നത്. ആറ് പേരും Bigboss എപ്പിസോഡ് കാണുന്നുണ്ട്, Bigboss ലൈവ് കാണുന്നുണ്ട്, ബി ബി പ്ലസ് കാണുന്നുണ്ട്, ഇതൊക്കെ കണ്ടിട്ട് വന്ന ആൾക്കാരാണ്. അപ്പൊ അവരോട് നിങ്ങൾ രണ്ടു ദിവസം ലൈവ് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ എന്തറിയാം എന്ന് ചോദിക്കുന്നതിൽ എന്ത് ലോജിക്കാ ഉള്ളത്? എനിക്കത് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസം ജാസ്മിൻ ആരോട് എനിക്കൊന്ന് ജാസ്മിൻ നന്ദനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ ജാസ്മിൻ തന്നെ പൂജയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ അപ്സര സിബിനോടും അതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ സിബിൻ പറഞ്ഞു, അപ്സര ഞാൻ കോംപ്രമൈസ് എന്ന് പറയുന്നത് അപ്സര പോയിട്ട് അൻസിബയുടെ കാല് വീണ് മാപ്പ് പറയണമെന്നല്ല, ഈ പ്രശ്നം സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിന് അൻസിബയ്ക്ക് ഒരു ഒരു പണിഷ്മെന്റ് കൊടുത്ത് അടുത്ത ദിവസം ഈ പറയുന്ന മോർണിംഗ് ആക്ടിവിറ്റി ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ മോർണിംഗ് എക്സസൈസ് ചെയ്യാൻ പോകുമ്പോൾ അൻസിബയുടെ ഉണ്ടാവണം.
അപ്പോൾ അൻസിബ അവിടെ ഉണ്ടായിട്ടില്ല, അൻസിബയ്ക്ക് വേറെ പണിഷ്മെന്റോ വേറെ കോൺസിക്വൻസസോ ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നില്ലെങ്കിൽ ഞാനും നാളെ മുതൽ ആ ഒരു ഏരിയയിൽ വരില്ല എന്ന് സിബിൻ ഉറപ്പിച്ചങ്ങ് പറഞ്ഞു. ശരിക്കും Bigboss season സിക്സിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയായിട്ട് സിബിനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്യാവശ്യം കുത്തിത്തിരിപ്പും അത്യാവശ്യം പറയേണ്ട മറുപടികളും കൊടുത്ത് പോയിന്റുകൾ വെച്ച് സംസാരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് സിബിൻ. ബിഗ് ബോസിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഈ സീസൺ ഒരു മുതൽക്കൂട്ടാണ് സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. അപ്സര സിബിൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം പിന്നെ കാണിക്കുന്ന റസ്മിന് നല്ല പനിയാണ്. സോ Bigboss റസ്മിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി റസ്മിന്റെ മുന്നോട്ടുള്ള Bigboss ലൈഫ് എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. രണ്ട് ദിവസത്തിൽ കൂടുതലാവുകയാണെങ്കിൽ ഒരു പക്ഷേ റസ്മിനെ പുറത്താക്കുമായിരിക്കാം. എങ്ങനെയാണെന്നത് നമുക്ക് അറിയില്ല. പിന്നെ വന്ന് മോർണിംഗ് ടാസ്ക് ആണ്, വൺ ഡേ ട്രിപ്പ്. അതായത് Bigboss ഹൗസിൽ ഇപ്പോൾ ഉള്ള ആളുകളിൽ ആളുകൾക്ക് ഒരു വൺ ഡേ ട്രിപ്പ് കൊടുത്താൽ അവരെവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, ആരെയാണ് നിലവിൽ Bigboss ഹൗസിലുള്ള ആളുകളിൽ ആരെയാണ് കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരും അത് ഓരോ ആളുകളുടെ പേര് പറഞ്ഞു. പക്ഷേ എനിക്കിതിനകത്ത് മനസ്സിലായ ഒരു കാര്യം, ഈ ട്രിപ്പിനെ പലരും ട്രിപ്പായിട്ട് തന്നെ എടുത്തു. പക്ഷെ ചില ആൾക്കാർ ചില ആൾക്കാർക്കിട്ട് കുത്താനുള്ളൊരു വേദിയായിട്ട് കണ്ടു. അതിപ്പോ അഭിഷേക് ജയദീപ് ആണെങ്കിൽ അഭിഷേക് ശ്രീകുമാറുമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ഏരിയയിൽ പോയിട്ട്, അതായത് തീരെ പാവപ്പെട്ട വല്ലാതെ കഷ്ടപ്പെടുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് അവരുടെ ലൈഫ് എന്താണെന്ന് അഭിഷേക് ശ്രീകുമാറിന് കാണിച്ചു കൊടുക്കണം, അതാണ് ഞാൻ വൺ ഡേ ട്രിപ്പാന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് അഭിഷേക് ജയദേവ് പറഞ്ഞു. അതുപോലെ തന്നെ സിബിൻ പറഞ്ഞു, ഋഷിയെയും കൊണ്ട് ജുവനൈൽ ഹോമിൽ ഒരു ദിവസം വിസിറ്റ് ചെയ്യണം. അപ്പോൾ സിബിൻ ഇത് പറഞ്ഞപ്പോ ഋഷി ഇങ്ങനെ എന്തിന് എന്നുള്ള ലെവലിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഇതിന് ഒരു ആഫ്റ്റർ എഫക്ട് ഉണ്ടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. മോർണിംഗ് ടാസ്ക് എന്ന ലെവലിൽ ഇവരോടെ കൊണ്ട് സംസാരിപ്പിച്ച കാര്യമാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും അൻസിബ നേരെ Bigboss ക്യാമറയുടെ മുന്നിൽ പോയിട്ട് എനിക്ക് പറ്റുന്നില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ തള്ളിയായിട്ടും അല്ലെങ്കിൽ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ഒരാളായിട്ടും ഞാൻ ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് എന്നെ ബ്ലെയിം ചെയ്യുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, സോ പ്ലീസ് Bigboss എന്നെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് തിരിച്ചുവിട്, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ബെഗ് ചെയ്യുന്ന ഒരു സീനാണ് നമ്മൾ കാണിച്ചത്. അത് കഴിഞ്ഞപ്പോഴേക്കും സായിക്കുട്ടന് ലാസ്റ്റ് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? പുറത്തെ കാര്യം അകത്ത് പറഞ്ഞതിന്. അത് ആരോടാ പറഞ്ഞതെന്ന് അറിയില്ല, എനിക്കൊന്ന് ലൈവ് കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഞാൻ കേട്ടത് നോറയോട് പറയുന്നത് പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് Bigboss സായിക്ക് വാണിംഗ് കൊടുത്തു. ശരിക്കും Bigboss ഒരു പാർഷ്യാലിറ്റി കാണിച്ചു. എന്താന്ന് ചോദിച്ചാൽ ഇന്നലെ സായി ജാസ്മിനോട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് സായിക്ക് വാണിംഗ് കൊടുത്തത്.
സായി അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട്. എന്തുകൊണ്ട് സായി ഇത് പറയാൻ തുടങ്ങുമ്പോൾ Bigboss വാൺ ചെയ്യുന്നില്ല? അവിടെ എന്താണ് സംഭവിക്കുന്നത്? ജാസ്മിനെ ഫേവർ ചെയ്യാണോ? കുറേയധികം വീഡിയോസ് ഞാൻ കണ്ടു ജാസ്മിൻ ഒരു കത്ത് വായിക്കുന്നത്. ജാസ് അത് എന്ത് കത്താന്നുള്ളത് നമുക്കറിയത്തില്ല. ഒരു പക്ഷേ അവരുടെ പേഴ്സണൽ മാറ്റർ എന്തെങ്കിലും ആയിരിക്കാം. അതിനുശേഷം ആ കത്ത് വായിച്ചതിന് ശേഷം ജാസ്മിൻ വന്ന് ഗബ്രിയോട് പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് പോലും കൊടുത്തു വിടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ എവിടേക്കോ പുകയുന്നുണ്ട്, എന്താണെന്ന് അങ്ങോട്ട് വ്യക്തമാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് പവർ റൂം ടാസ്ക് ആണ്. അതായത് അത്യാവശ്യത്തെ പവർ റൂമിലേക്ക് കയറേണ്ട ആൾക്ക് പവർ ടീമിനെ സെലക്ട് ചെയ്യാനുള്ള ടാസ്ക് ആണ്. ആരാദ്യം പറയും? ക്യാപ്റ്റനാണ് ആ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിൻ ചോദ്യം ചോദിക്കുന്നു. മൂന്ന് ടീമിനും മൂന്ന് ഏരിയ കൊടുത്തു. അവിടെ ഒരു ബസർ കൊടുത്തിട്ടുണ്ട്. ആ ബസർ ക്ലിക്ക് ചെയ്തിട്ട് ബസർ അടിച്ചതിന് ശേഷം ആൻസർ പറയുക. ഇതിനകത്ത് Bigboss ചെയ്തൊരു നല്ല കാര്യം, ഇപ്പോഴത്തെ പവർ ടീമിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇവർ അടുത്ത പവർ ടീമായിട്ട് വരാതിരിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ പവർ ടീമിനെ ഒഴിവാക്കിയിട്ടുണ്ട്. നല്ലൊരു സ്ട്രാറ്റജിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഓരോരുത്തരായിട്ട് അവരവരുടെ ആൻസറുകൾ പറഞ്ഞു തുടങ്ങി. പക്ഷേ അതിനകത്തൊരു കളി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമൊക്കെ വല്ല നല്ല രസകരമായിട്ട് പോയൊരു ഗെയിം പിന്നെ പിന്നെ ആയപ്പം പലർക്കും പേഴ്സണലി അത് ഹേർട്ടായി തുടങ്ങി. കാരണം അവിടെ ഓരോരുത്തരും ഓരോരുത്തരെ കുറിച്ച് ഓരോരുത്തരോടും പറയുന്ന കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇത് ആര് ആരോട് പറഞ്ഞു എന്ന് എത്തി. ഏറ്റവും കൂടുതൽ ഹേർട്ടായത് ശ്രീതുവിനാണ്. കാരണം ശ്രീതു, അപ്സര, ശരണ്യ, നമുക്കെല്ലാവരും Bigboss കാണുന്ന എല്ലാവർക്കും അറിയാം അവരെത്രമാത്രം തിക് ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളത്. ആ ഫ്രണ്ട്ഷിപ്പിനിടയിൽ ഒരു ചായം കലങ്ങിയിട്ടുണ്ട്. അപ്സര ശ്രീതുവിനെ കുറിച്ചിട്ട് ഓപ്പണായിട്ട് പറഞ്ഞു എന്നാണ് അപ്സര പറയുന്നത്. പക്ഷെ അത് ശ്രീതുവിന് ഹേർട്ടായിട്ടുണ്ട്, വളരെ വലുതായിട്ട് ഹേർട്ടായി. അതിനകത്ത് നമ്മുടെ സിബിൻ പോയി ഒന്ന് വിഷം കലക്കുകയും ചെയ്തു. സിബിൻ ശ്രീതുവിനോട് പറഞ്ഞു, നീ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്ക്, മൈൻഡ് ഒന്ന് കൂളാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അപ്സര അടുത്ത് പോയിട്ട്, അപ്സര ഒന്ന് ശ്രീതുവിൻ്റെ അടുത്തേക്ക് ചെല്ല്, ശ്രീതു അവിടെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, പോയി സമാധാനിപ്പിക്കുന്നു പറഞ്ഞു. നോർമലി നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഏതെങ്കിലും ഒരാൾ വല്ലാണ്ട് വയലൻ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ആ വയലൻസിന് കാരണക്കാരായ ആരെങ്കിലും അവിടെ എത്തിപ്പെട്ടാൽ വയലൻ്റായ ആൾ അവിടെ ഓപ്പണായിട്ട് റിയാക്ട് ചെയ്യും, വളരെ മോശമായിട്ട് റിയാക്ട് ചെയ്യും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ശരിക്കും ഈ രണ്ട് വ്യക്തികൾക്കിടയിൽ നിന്ന് സിബിൻ അവിടെ കളിക്കുകയായിരുന്നു, ഇവരുടെ ഈ കൂട്ട് പൊളിക്കാൻ വേണ്ടി. അത് സിബിൻ ഓപ്പണായിട്ട് പറയുകയും ചെയ്തു. തൊട്ടപ്പുറത്ത് വന്നിട്ട് പൂജയോട് പൂജയോടും അഭിഷേക് ജയദീപിനോടാണെന്ന് തോന്നുന്നു ഓപ്പണായിട്ട് ഈ കാര്യം പറഞ്ഞു. അവിടെ പൂജ ഉണ്ടായിരുന്നു, മറ്റേതാരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ അവിടെ പോയി ഒന്ന് കലക്കിയിട്ടുണ്ട്, ഇടയ്ക്ക് കുറച്ച് കുത്തിത്തിരിപ്പൊക്കെ വേണ്ടേ എന്ന് സിബിൻ വ്യക്തമായിട്ട് പറഞ്ഞു. അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് ചോദിച്ചാൽ ശ്രീതുവിന് അപ്സരയോട് ഒരു ചെറിയ കല്ലുകടി വന്നിട്ടുണ്ട്. അത് ചെറുതാണെന്ന് തോന്നുന്നില്ല. ഇപ്പൊ ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഇത് ചിലപ്പോൾ നാളെ വലുതാവാനും സാധ്യതയുണ്ട്. പക്ഷേ ബിഗ് ബോസിനകത്ത് സൗഹൃദത്തിന് ഒരു പ്രാധാന്യവുമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരെ കാണുമ്പോൾ ഉള്ള ഹായ് ബൈ ആ ബന്ധത്തിനപ്പുറം ഇവൻ നാളെ എന്നെ കുത്തും എന്ന് ഞാൻ മനസ്സിലാക്കണം. ഇതാണ് Bigboss. അത് പുറകിൽ നിന്നാവാം മുന്നിൽ നിന്നാവാം. പക്ഷേ ശ്രീതുവിന്റെ ഒരു ജെന്യൂനിറ്റി കൊണ്ട് ശ്രീതുവിന് അത് മനസ്സിലായില്ല.
ശ്രീതു വിചാരിച്ചു അപ്സര സ്ട്രേറ്റ് ഫോർവേഡ് ആണ്, സോ മുന്നിൽ നിന്ന് എന്തെങ്കിലും പറയണ്ടേ മുന്നിൽ നിന്ന് പറയത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അപ്സര പുറകിൽ നിന്ന് കുത്തിയതല്ലെങ്കിൽ പോലും ശ്രീതു പറഞ്ഞ കാര്യം അപ്സര മറ്റൊരാളോട് ഒരു തെറ്റ് പറയുന്ന പോലെയൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇത് ശ്രീതു കേട്ടപ്പോ, ഇപ്പോഴാണത് കേൾക്കുന്നത്, അത് കേട്ടപ്പോൾ ശ്രീതുവിന് വിഷമം വന്നു. ശ്രീതു അത് ഓപ്പൺ ആയിട്ട്, ആ ചേച്ചി ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഓക്കെ മതി എന്നൊക്കെയുള്ള ലെവലിൽ ശ്രീതു പറഞ്ഞു വിട്ടു. അതിനുശേഷം സിബിൻ വന്നിട്ട് പൂജയോട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അവിടെ ഒരു ചെറിയ കലക്ക് കലക്കിയിട്ടുണ്ട്. ഇവിടെ പല ആൾക്കാരും പല സേഫ് സോൺ കളിക്കുന്നുണ്ട്, കൂട്ടുകൂടി ചിലര് പുറകെ നടന്ന് ഒക്കെ കളിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് സിബിൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായ ഗെയിം പ്ലാനോട് കൂടി തന്നെയാണ് സിബിൻ ഉൾപ്പെടുന്ന wild card entries Bigboss ഹൗസിനകത്ത് കയറിയിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് രണ്ട് ദിവസമായിട്ട് സായിക്കാണ് ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നത്. പുറത്തെ കാര്യങ്ങളകത്ത് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂടെ ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് സായിയുടെ വൈഫ് സ്നേഹ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇവരുടെ ഈ ഒരു കോംബോയ്ക്ക് സ്നേഹ ഒരു പേരിട്ടു, എന്താണ് ജബ്രിസ, ജാസ്മിൻ ഗബ്രി സായി എന്ന് പറഞ്ഞ് ജബ്രിസ എന്ന് പറഞ്ഞിട്ട് ത്രീ മൻ ആർമി എന്നുള്ള ലെവലിലൊക്കെ ഒരു പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും സ്നേഹ ഇന്ന് വളരെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ സായിയെ വിമർശിച്ച് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അത് വിമർശിക്കപ്പെടേണ്ടതാണ്, കാരണം അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. പുറത്തെ കാര്യം പറയരുതെന്ന് പറഞ്ഞാൽ അത് റൂളിലുള്ള കാര്യമാണ്. എന്തിനാ സായി പറയാൻ പോകുന്നത്? അത് തെറ്റ് തന്നെയാണ്. അങ്ങനെ സായി ഒഴികെ ബാക്കി എല്ലാവരും അത്യാവശ്യം അവിടെ എല്ലാവർക്കും ഇട്ടും കൊടുക്കേണ്ട പണികൾ കൊടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. സായി മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. എന്തിനു വേണ്ടിയാണ് സിജോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ ഈ ഒരു സംഭവത്തിന് ശേഷം ശ്രീതു ഭയ അത്യാവശ്യം കരയൊക്കെ ചെയ്തു. എന്നിട്ട് ശ്രീതു തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്, ഞാൻ എന്തിനാ കരയുന്നത്, അയ്യേ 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 എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രാവിലത്തെ പ്രശ്നം, അതായത് രാവിലെ വൺ ഡേ ട്രിപ്പിന്റെ ഒരു സംഭവം വന്നപ്പോൾ, ടാസ്ക് വന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു സിബിൻ ഋഷിയെ കൊണ്ട് ജുവനൈൽ ഹോമിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഋഷിക്ക് ബോധോദയം ഉണ്ടായത് വൈകുന്നേരമാണ്. അതുവരെ ഋഷി ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുകയാണോ അതെങ്കിലും ആരെങ്കിലും ട്രിഗർ ചെയ്ത് പറഞ്ഞു വിട്ടതാണോ എന്ന് അറിയത്തില്ല. ഋഷി വന്നിട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് ഒരാളോട് എന്ന് പറഞ്ഞിട്ട്, അതെ രാവിലെ ഒരാള് എന്നെ ഇവിടെ ജുവനൈൽ ഹോമിൽ കൊണ്ടുപോകണം, വിസിറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, അത് എന്തിനാണ് അവിടേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. സിബിൻ പറഞ്ഞു, ഋഷിയുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇപ്പൊ പോകുന്ന പോലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ തട്ടി വീഴാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യിക്കണം എന്നെനിക്ക് തോന്നി, അത് ഞാൻ പറഞ്ഞു. അത് ഏത് സന്ദർഭത്തിൽ തോന്നി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും സിബിൻ അതിനുള്ള മറുപടി ഇങ്ങനെ കൊടുത്തു. അപ്പോൾ ഋഷി ഭയങ്കരമായിട്ട് റൈസായി. അതിനിടയ്ക്ക് സിബിൻ പറഞ്ഞൊരു മറുപടി, ഒരു ഒരു ഇൻസിഡന്റ് പറഞ്ഞത്, ശ്രീതുവിനെ ഋഷി റെസ്പെക്ട് ചെയ്യുന്നില്ല, വളരെ മോശമായിട്ട് റിയാക്ട് ചെയ്യുന്നു ശ്രീതുവിനോട് എന്നൊക്കെയുള്ള റീസൺസ് ഒക്കെ പറഞ്ഞു. ഇതിനിടയ്ക്ക് ഈ പ്രശ്നം സോൾവ് ആവില്ലെന്ന് മനസ്സിലായപ്പോൾ ജാസ്മിൻ ഇവരെല്ലാവരെയും മീറ്റിംഗ് ഏരിയയിൽ വിളിച്ചിട്ട് ഇരുത്തി. ജാസ്മിൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു. എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയപ്പോഴേക്കും സിബിൻ പറഞ്ഞു, ജാസ്മിൻ എൻ്റെ കാര്യമാണോ സംസാരിക്കുന്നത്, എനിക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്? അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ആ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം തനിക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു, പക്ഷേ എനിക്ക് വേണ്ടി സംസാരിക്കേണ്ട, അതിന് ഞാനുണ്ട് എന്ന് സിബിൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ വീണ്ടും ബഹളം ഉണ്ടാകുന്നു. ഉടനെ പവർ ടീം വന്നിട്ട് എല്ലാവരും അടങ്ങിയിരിക്കൂ എന്ന് പറഞ്ഞപ്പം ജാസ്മിൻ നിങ്ങൾ പവർ ടീം ആയിരിക്കാം, ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്സരയും ബാക്കി പവർ ടീം മെമ്പേഴ്സ് എല്ലാവരും കൂടെ വന്നിട്ട് അപ്സര ജാസ്മിനോട് ക്യാപ്റ്റൻ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഇത് ജാസ്മിൻ അങ്ങോട്ട് ഹേർട്ടായി. ഹേർട്ടായി എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് ഹേർട്ടായി. കാരണം ഇത്രയും ആൾക്കാരുടെ മുന്നിൽ പവർ ടീം ജാസ്മിനോട് കമാൻഡ് ചെയ്യാണ് പോയി ഇരിക്കൂന്ന്, ജാസ്മിൻ ക്യാപ്റ്റനുമാണ്. അപ്പൊ അത് ജാസ്മിന് ഹേർട്ടായിട്ട് ജാസ്മിൻ അവിടെ പോയി ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം റൂമിൽ പോയിരുന്ന് കരയാൻ തുടങ്ങി. എന്നിട്ട് ഗബ്രിയുടെ അടുത്ത് എന്നെ എന്നെ എല്ലാവരും ഇങ്ങനെ എന്തോ അവോയ്ഡ് ചെയ്യാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് പോകുന്നത്. അതോടൊപ്പം അവസാനമായിട്ട് വൈൽഡ് കാർഡ് ആയിട്ട് വന്ന ആൾക്കാരുടെ ലൈഫ് സ്റ്റോറി പറയിപ്പിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. അതിനകത്ത് ഇന്ന് സംസാരിച്ചത് നന്ദനയായിരുന്നു. നന്ദന നന്ദനയുടെ വീട്ടിലെ കാര്യങ്ങൾ, അച്ഛൻ മരിച്ചുപോയ കാര്യവും അമ്മ വീട്ടു ജോലിക്ക് പോകുന്ന കാര്യവും അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ നന്ദന വല്ലാണ്ട് കരയുന്നുണ്ടായിരുന്നു. അത് കണ്ട് പലർക്കും അവിടെ സങ്കടം വന്നു. നന്ദന സ്റ്റോറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറി തന്നെയാണ് കുട്ടി പറഞ്ഞത്. കാര്യം സ്വന്തമായിട്ട് ഗോൾഡ് ഉണ്ടാക്കിയ കാര്യവും ജോലിക്ക് പോകുന്ന കാര്യവും പഠിക്കുന്ന കാര്യം അതൊക്കെ പറഞ്ഞു. ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞ കാര്യവും അതിനുവേണ്ടി അമ്മ കഷ്ടപ്പെട്ട കാര്യങ്ങളും ഇതൊക്കെ സംസാരിച്ചു. കുട്ടി കരയുകയും ചെയ്തു. ജാൻമണി ഓടിപ്പോയിട്ട് ഹഗ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അൻസിബ പോയിട്ട് ഷോൾഡർ തട്ടുന്നു. എല്ലാവരും ക്ലാപ്പ് ചെയ്ത് ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ വൈൻഡപ്പ് ചെയ്തു. ലൈവിനകത്ത് കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ശരിക്കും ഇന്നലെ Bigboss കാണിച്ചൊരു പാർഷ്യാലിറ്റി ഉണ്ട്. അതായത് ഏറ്റവും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത സിബിന്റെ ടീമിൽ, അതായത് സിബിൻ വളരെ ശക്തമായിട്ട് ജാസ്മിനെയും ഗബ്രിയെയും ഉടച്ചു വാർത്തൊരു ടാസ്ക് ആയിരുന്നു ഇന്നലത്തെ ആ ജേർണലിസ്റ്റുകളുടെ ടാസ്ക്, റിപ്പോർട്ടേഴ്സും ജേർണലിസ്റ്റുമായിട്ടുള്ള ആ ടാസ്ക്. അതിനകത്ത് സിബിൻ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സീൻ എപ്പിസോഡിൽ കാണിച്ചില്ല. വളരെ പാർഷ്യാലിറ്റി കാണിക്കുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ട് അത് എപ്പിസോഡിൽ കാണിച്ചില്ല? എന്താ ജാസ്മിനും ഗബ്രിക്കും ഇമേജ് കോട്ടം തെറ്റുമെന്ന് വിചാരിച്ചിട്ടാണോ? അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും Bigboss എഡിറ്റേഴ്സ് മുക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ടും ബിഗ് ബോസിന്റെ ഡയറക്ടറുടെ കമാൻഡോടുകൂടി തന്നെ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന ഒരു പ്രവണതയാണത്. കാണിക്കേണ്ടത് കാണിക്കുക തന്നെ വേണം. വോട്ട് പ്രേക്ഷകരാണ് ഇടുന്നതെങ്കിൽ, പ്രേക്ഷകരുടെ വോട്ട് വെച്ചിട്ടാണ് ഇവർ ജയിക്കുന്നതെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കണം. അപ്പോൾ അത് കാണിക്കാതിരിക്കുന്നത് മോശം തന്നെയാണ്. ഇതെന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക. സോ നാളെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്.